10 വർഷത്തെ ഇടതുമുന്നണി ഭരണത്തിന്റെ കീഴിൽ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ നടന്ന അഴിമതിയുടെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. സഹകരണ വകുപ്പിന്റെ രേഖകൾ പ്രകാരം 16,000 കോടിയോളം രൂപയുടെ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. പ്രതിപക്ഷമോ മറ്റാരെങ്കിലുമോ ഉന്നയിക്കുന്ന ആരോപണമല്ല ഇത്. സഹകരണ വകുപ്പ് മന്ത്രി തന്നെ നിയമസഭയിൽ വെച്ച രേഖകൾ പ്രകാരമാണ് ഇത്ര വലിയ ക്രമക്കേട് നടന്നിട്ടുള്ളതായി വെളിപ്പെട്ടിരിക്കുന്നത്. സഹകരണ മേഖലയുടെ ചരിത്രത്തിൽ തന്നെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ കൊള്ളയാണിതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇങ്ങനെയൊരു അഴിമതിയുടെ വിവരം ഔദ്യോഗികമായി പുറത്തു വന്നിട്ടും പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടി അതേക്കുറിച്ച് മിണ്ടാത്തത് പിണറായി സർക്കാരുമായുള്ള ഒത്തുകളിയുടെ ഭാഗമാണെന്ന് വേണം കരുതാൻ. കോൺഗ്രസുകാർ നേതൃത്വം നൽകുന്ന ചില സഹകരണ ബാങ്കുകളിലും വലിയ കൊള്ളകൾ നടന്നിട്ടുണ്ടല്ലോ. പതിറ്റാണ്ടുകളായി സഹകരണ ബാങ്കുകൾ കൈയടക്കി വെച്ചിരിക്കുന്ന CPM ഇവിടങ്ങളിൽ ആസൂത്രിതമായ അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന 125 കോടിയിലേറെ രൂപയുടെ അഴിമതി വിവരം പുറത്തായത് വലിയ വിവാദത്തിനിടയാക്കിയതാണല്ലോ. എന്നാൽ കരുവന്നൂരിൽ മാത്രമല്ല, മറ്റിടങ്ങളിലും ഇത്തരം അഴിമതികൾ നടന്നിട്ടുള്ളതായി പിന്നീട് വെളിപ്പെടുകയും ചെയ്തു. CPM ആവിഷ്കരിച്ചിട്ടുള്ള കേരള മോഡൽ അഴിമതിയാണിത്. ഇതുവഴി സമ്പന്നരായ CPM നേതാക്കൾ നിരവധിയാണ്. തൃശൂരിൽ കപ്പലണ്ടി കച്ചവടം നടത്തിയിരുന്ന ഒരു CPM നേതാവ് സഹകരണ ബാങ്കിലെ അഴിമതിയിലൂടെ കോടീശ്വരനായി മാറിയെന്ന വാർത്തകൾ വന്നിരുന്നു. കരുവന്നൂർ അഴിമതി കേസിൽ CPM എന്ന പാർട്ടിയും പ്രതിയാണ്. യഥാർത്ഥത്തിൽ കരുവന്നൂർ മോഡൽ അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. പാവപ്പെട്ട ജനങ്ങളുടെ പണം കൊണ്ട് CPM എന്ന പാർട്ടിയും നേതാക്കളും തടിച്ചു കൊഴുക്കുന്ന രീതി എല്ലായിടത്തുമുണ്ട്. സഹകരണ ബാങ്കുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ ഉന്നതതല സമിതിയെ നിയോഗിച്ചിരുന്നു. ക്രമക്കേടുകൾ തടയാൻ ഈ സമിതി നിർദ്ദേശിച്ച കാര്യങ്ങളൊന്നും തന്നെ നടപ്പാക്കാൻ പിണറായി സർക്കാർ തയ്യാറായില്ല. കരുവന്നൂരിലെ അഴിമതിയെക്കുറിച്ചും ഈ സമിതിയുടെ റിപ്പോർട്ടിൽ വിശദമായി പറയുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഈ കേസിലെ പ്രതികളെ സംരക്ഷിക്കുകയും രക്ഷപ്പെടുത്തുകയും ചെയ്യാനാണ് പിണറായി സർക്കാർ ശ്രമിച്ചത്. കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പിന്നീട് കേസിൽ അന്വേഷണം നടത്തി. അഴിമതിയുടെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തു വന്നത് അങ്ങനെയാണ്. എന്നാൽ EDയുടെ വരവിന് മുൻപ് തന്നെ സർക്കാരിന്റെ ഒത്താശയിൽ ക്രൈംബ്രാഞ്ചിനെ ഉപയോഗിച്ച് അഴിമതിയുടെ തെളിവുകൾ പലതും നശിപ്പിച്ചിരുന്നു. ശബരിമല അയ്യപ്പന്റെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ അനുവദിക്കില്ലെന്നാണ് CPM ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതികളായ പ്രമുഖ CPM നേതാക്കൾ ജയിലിൽ കിടക്കുമ്പോഴാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ പ്രചാരണം CPM നടത്തുന്നത്. കേസിലെ പ്രതികൾക്ക് രക്ഷപ്പെടാൻ എല്ലാ സഹായവും സർക്കാർ ചെയ്തു കൊടുക്കുകയാണ്. ചില പ്രതികൾക്കും ജാമ്യം ലഭിച്ചു കഴിഞ്ഞു. കോടതിയുടെ മേൽനോട്ടമുണ്ടായിട്ട് പോലും പ്രത്യേക അന്വേഷണ സംഘത്തിന് പല തെളിവുകളും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കേസിൽ നിന്ന് പ്രതികൾക്ക് അതിവേഗം ഊരിപ്പോകാനുള്ള വഴിയാണിത്. കരുവന്നൂർ ബാങ്കിലെ അഴിമതിയുടെ കാര്യത്തിലും ആരെയും രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്നാണ് സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാ പ്രതികളും രക്ഷപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തി. സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ളതായാണ് അറിയുന്നത്. കേന്ദ്ര ഏജൻസികൾ ശക്തമായും വ്യാപകമായും അന്വേഷിച്ചാൽ മാത്രമേ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് കൊള്ളക്കാരെ പിടികൂടി ശിക്ഷിക്കാനായിട്ട് കഴിയുകയുള്ളൂ.